കഴിഞ്ഞ ദിവസേ നമ്മുടെ ഒരു സുഹൃത്ത് പറയുണ്ടായി, ഉണക്ക അയലയും മാങ്ങയും കൂടി ഒന്ന് ചാറ് വെച്ച് കാണിച്ചു തരുമെന്നേ. അപ്പൊ ഞാൻ വിചാരിച്ച് ചേമ്പും ഉണക്കയലയും മാങ്ങയും കൂടെ ചാറ് വെക്കാം. ചേമ്പിട്ട് ഉണക്കയല കറി വെച്ചാൽ നല്ല രുചിയല്ലേ. അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്ത് ഇച്ചിരി ചേമ്പും കൂടെ ഇട്ടൊന്ന് കറി വെച്ചോ, നല്ലതാണ്. ഇനി ചേമ്പിടാൻ ഇഷ്ടമില്ലെങ്കിൽ ഇതേപോലെ തന്നെ അയലയും മാങ്ങയും മാത്രം ഇട്ടാൽ മതി, ചേമ്പങ്ങ് ഒഴിവാക്കിയാൽ മതി, ബാക്കിയെല്ലാം ഒരുപോലെ. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, വായോ. മൂന്ന് അയല എടുത്ത് വെച്ചിരിക്കുന്നേ, ഒരു കഷ്ണം ചേമ്പും എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, ഇതിന്റെ പകുതി ചേമ്പ് മതി, അല്ലെങ്കിൽ പിന്നെ മീൻ കഷ്ണം ഇല്ലാണ്ടായി. ഇതാ ഒരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ നമ്മൾ മാങ്ങയുടെ കാലത്ത് എടുത്ത് പൂളി വെച്ചിരുന്ന മാങ്ങയാണ് കേട്ടോ. ഫ്രീസറിൽ സിപ്ലോ കവറിനകത്താക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ആവശ്യമുള്ളപ്പം ഉപയോഗിക്കാമല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, പിന്നെ ഒരു വറവിടണം. ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ചേമ്പൊന്ന് ചിരണ്ടി തൊലിയൊക്കെ കളഞ്ഞ് ഞുറുക്കി എടുത്തോണ്ട് വരാം. അയല അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി അരി ഞുറുക്കി എടുത്തോണ്ട് വരാവേ. ഇത് ഞാൻ രാവിലെ തന്നെ വെള്ളത്തിൽ ഇട്ടായിരുന്നു കേട്ടോ, നേരത്തെ വെള്ളത്തിൽ ഇട്ടതാണ് ഈ അയല. പക്ഷെ എന്നാലും കറിയിൽ ഉപ്പ് ചേർക്കണ്ട, നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഉണക്കമീനല്ലേ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ചേമ്പൊക്കെ നമ്മൾ ദാ കഴുകി ഞുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ഉണക്കമീനും അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടിയിലേക്ക് നമ്മുടെ ചേമ്പ് അങ്ങോട്ട് ഇടാവേ. പാകത്തിന് വെള്ളം ഒഴിക്കണം. ചേമ്പ്, കുറച്ച് കറിവേപ്പില, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയും വേണേ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. ചേമ്പൊന്ന് വേകണ്ടേ. ചേമ്പ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു മൂടി വെച്ച് ഇതങ്ങ് വേകട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങായും കുറച്ച് രണ്ട് ചെറിയുള്ളി, അതുപോലെ തന്നെ കണ്ടോ രണ്ട് കഷ്ണം മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. നമ്മുടെ ചേമ്പ് എന്തായിന്നൊന്ന് നോക്കണ്ടേ. ഇതാ ചേമ്പ് ഒരു പകുതി വേവൊക്കെ ആയി കഴിയുമ്പം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാവേ. സാധാരണ ഇതിനകത്ത് കൊടംപുളിയോ അല്ലേ വാളംപുളിയോ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ള പുളി അതാണ് സാധാരണ ചേർക്കുക. ഞാൻ കൊടംപുളിയാണ് ചേർക്കാറ്. പക്ഷെ ഇന്ന് നമ്മുടെ സുഹൃത്ത് അനിത ഇന്ന് പച്ച മാങ്ങയും അയലയും കൂടെ ഉള്ള കറി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പച്ചമാങ്ങ അങ്ങ് ചേർക്കുക കേട്ടോ. ദാ ഈ സമയത്ത് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. പുളിക്ക് പാകത്തിന് നല്ല പുളിയുള്ള മാങ്ങയാണേ, അതുകൊണ്ട് തന്നെ ദാ ഇത്രേ ചേർത്തിട്ടുള്ളൂ, ഒരു വിളപ്പ് മുഴുവൻ ചേർത്തില്ല. കൊടംപുളി ആണെങ്കിൽ നമുക്ക് ചേമ്പൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പം മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തളിഞ്ഞ് പോവുമല്ലോ, അതുകൊണ്ടാണ് ഈ പകുതി വേവായി കഴിഞ്ഞപ്പം മാങ്ങ ഇട്ടത്. ഇനി നമുക്ക് നമ്മുടെ അയലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പം മാങ്ങ അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ കൊടംപുളി ഉപയോഗിക്കാം, വാളംപുളി ഉപയോഗിക്കാം, ഇലിമ്പം പുളി ഇല്ലേ അത് ഉപയോഗിക്കാം, ലൂബിക്ക ചേർക്കാം. പുളിയെല്ലാം എന്താണേലും നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം, നല്ലതാ. അപ്പൊ ദാ നമ്മള് വെട്ടി കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന നമ്മുടെ മൂന്ന് ഉണക്കയിലയില്ലേ, അതും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് വെന്തോട്ടെ ഇനി നന്നായിട്ട്. നമ്മുടെ ചേമ്പും ഉണക്കമീനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുത്തേക്കാവേ. കുറച്ച് വെള്ളവും കൂടെ കൂട്ടി അരച്ചെടുത്തതാണ്. വലിയൊരു ചേമ്പായിരുന്നു ഇത്. കറി ചേമ്പായോണ്ട് കുറച്ചും കൂടെ ഇരുന്ന് കുറുകും കേട്ടോ. നമ്മുടെ തേങ്ങ അരച്ചോണ്ടിരിക്കുമ്പോഴേ കരണ്ട് പോയി. ഞാന് മുക്കാൽ അരവായായിരുന്നേ, മുക്കാൽ അരവിൽ ഇച്ചിരി കൂടെ ആയിരുന്നു, ഒരു ലേശം കൂടെ അരയണമായിരുന്നു. അപ്പൊ പിന്നെ കരണ്ട് പോയി, ഇനിയിപ്പോ ഒരു രക്ഷയില്ല, ഇൻവേർട്ടറിൽ അടിയുന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് ചേർത്തു. അപ്പം ഒരു ഇച്ചിരി അരവിന്റെ കുറവുണ്ട് കേട്ടോ. ഉം അത് സാരമില്ല, നമ്മുടെ കറിക്ക് കുഴപ്പമില്ല, ഒപ്പിച്ച്. നിങ്ങൾ ചേർക്ക അരയ്ക്കുമ്പോൾ ഇച്ചിരി കൂടെ നല്ലപോലെ അരയണേ. ഇതിനൊരു ലേശം ഉപ്പിന്റെ കുറവുണ്ട് കേട്ടോ. ഇത്രയും കിഴങ്ങൊക്കെ ഇതുണ്ടായത് കൊണ്ട് ആ ചേമ്പൊക്കെ ഉണ്ടല്ലോ, അയല മൂന്നെണ്ണല്ലേ ഉള്ളായിരുന്നു. നമ്മുടെ കറിയൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്, എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. ഇതുപോലത്തെ നാടൻ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? തിള വന്നു, നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് താളിച്ച് പാൻ ചൂടാകുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില കറിയിലേട്ടങ്ങ് ഒഴിച്ചേക്കാം.
ഒരു നാടൻ അയലയും ചേമ്പും മാങ്ങയും കൂടെ ഉള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ മാങ്ങ ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയേ, നല്ലതാ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടംപുളിയാണ് സാധാരണ ചേർക്കാറ്, അല്ലെങ്കിൽ വാളംപുളി ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഇതുപോലെ ഒന്ന് ചേർത്ത് വയ്ക്കുക, നല്ല രസമുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഇത് നമ്മുടെ സുഹൃത്ത് അനിത ഉണ്ടാക്കി നോക്കിക്കോ, മാങ്ങയും അയലയും കൂടെ. പിന്നെ ചേമ്പിടാൻ ഇഷ്ടമില്ല എങ്കിൽ ചേമ്പിടണ്ട. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.